മിന്നൂസേ, മിന്നൂസ്, നീ കിസ് ഡേ എന്തിട്ടാന്നറിയോ? കിസ് ഡേ അറിയോ?
അറിയാം അറിയാം.
എന്നാ പറ, എന്തിട്ടാണ് കിസ് ഡേ പറ.
ഈ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കണ ഡേ അല്ലേ? അല്ലേ? ക്വസ്റ്റ്യൻ ആൻസർ അതല്ലേ kiss day? Kiss kiss kiss.
പോടുന്നു, ഈ മിന്നൂസിനൊന്നും അറിയില്ല.
നീ എന്നെ ഒന്ന് പഠിപ്പിക്കാൻ വരാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
മിന്നൂസൊരു മണ്ടി തന്നെ. എന്റെ മിന്നൂസേ, അതൊന്നല്ല കിസ് ഡേ അർത്ഥം. അതായത് കിസ് ഡേ എന്ന് വെച്ചാലേ,
കിസ് ഡേ എന്ന് വെച്ചാ
കിസ് ഡേ എന്ന് വെച്ചാ ഈ രാഹുലിന് നാണം വരുന്ന മിന്നൂസേ.
ഇയാൾ കോഴിപ്പറമ്പ് എവിടെ നോക്കിയിട്ടുണ്ടല്ലോ. എന്താ ഇവനിവിടെ അല്ലേ?
അവരെന്താ ഇവിടെ എന്ന് എനിക്കറിയോ? എനിക്കറിയോ? പൊളിഞ്ഞു പാക്കര, പൊളിഞ്ഞു നിൽക്കട്ടോ. അതിനിടയ്ക്ക് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കില്ലേ? എന്റെ ആൻസർ ഇല്ല, എന്റെ ആൻസർ എല്ലാം കഴിഞ്ഞു.
അവിടെ നിൽക്കുന്ന ആ രാഹുൽ കോഴിപ്പറമ്പ് എന്ന പയ്യൻ നിങ്ങളുടെ ക്ലാസ്സിലുള്ളതാണെന്നല്ലേ പറഞ്ഞത്? അവനെന്താ എപ്പോഴും എപ്പോഴും നിങ്ങളുടെ പിന്നാലെ നിന്ന് മാറുന്നില്ലല്ലോ? എവിടെ നോക്കിയാലും നമ്മളുള്ള സ്ഥലത്ത് അവനുണ്ട്.
എന്റെ പൊന്നു ബജാജ് ബ്രോ, അതിനുള്ള ഉത്തരം ഞങ്ങൾക്കറിയില്ല. അവൻ എനിക്ക് തോന്നുന്നതല്ല ഇലുമിനാണ്ടി എന്നാ. എന്തായാലും ഈ പ്ലാനോടുകൂടി അവനെയും കൂടി ഞങ്ങൾ തീർക്കുന്നുണ്ട്, അത് ഉറപ്പാ.
അല്ല പിന്നെ ഇനി അവൻ ഒരിക്കലും ഞങ്ങളെ ഫോളോ ചെയ്യില്ല. എവിടെ നോക്കിയാലും
മാളു ബ്രോ, ഞങ്ങൾ ഇപ്പോൾ വല്ലതും ചെയ്യണോ? അവനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടി തല്ലി ചമ്പൊറാക്കി കൊന്നാലോ?
അശോ അശോ അശോ, ഇപ്പൊ ഒന്നും വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട, പണി കിട്ടും. നമുക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ അവനെ എടുത്ത് ഉപേക്ഷിക്കാം. എല്ലാവരും ഒരേ ലെവലിലെ ഒഴിവാക്കാം.
മേള് എനിക്ക് മുള്ളിൽ കേടില്ലേടേ, എല വേണ ഇനി.
വാക്കര, കുറച്ചേരത്തേക്കൊന്നും മിണ്ടാണ്ടിരിക്കടാ. എനിക്ക് നിനക്കുള്ള ഉത്തരം തരാനുള്ള ശേഷി ഇപ്പൊ ഇല്ലടാ പൊന്നു വാക്കര, ഒന്നും മിണ്ടാണ്ടിരിക്കടാ. തൽക്കാലം നമ്മുടെ പ്ലാൻ പോലെ നടക്കട്ടെ ബജാജ്, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇപ്പൊ ഒന്നിലും ഇടപെടാൻ നിൽക്കണ്ട.
ബജാജ് ബ്രോ, എനിക്ക് തോന്നുന്നു അവന്റെ കണ്ണിൽ കോഴിയുടെ തീഷ്ണത ഞാൻ കാണുന്നു ബജാജ് ബ്രോ. അവൻ അപ്പുറത്ത് നിൽക്കുന്ന ആ കൊച്ചിനെ വളയ്ക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു ബജാജ് ബ്രോ. മോനെ സുനിയ, എടാ സുനിയ, ഇങ്ങോട്ടൊന്ന് നോക്കിയടാ സുനിയ. എടാ പൾസറെ, നിന്നെയും കൂടി ചേട്ട പറഞ്ഞത് ഇങ്ങോട്ട് നോക്കാൻ. ബജാജ് ബ്രോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, ശനിയില്ല ശനിയില്ല പറഞ്ഞു. നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. കണ്ണി കണ്ടൊരു വായി നോക്കുന്നത് നോക്കാനല്ല നമ്മളിവിടെ വന്നത്. മറ്റു പല പ്ലാനുകൾക്കുമാണ്, മറ്റു പല പ്ലാനുകൾക്കും. മനസ്സിലായോ? അല്ല ബജാജ് ബ്രോ, അതായത് ഒരു കടാവുമ്പോ, അതായത് ഒരു അവരുടെ വായി നോക്കുമ്പോ, അതായത് അതായത് കൊതിയായത് അതൊന്നുമില്ല. ഇവിടെ മറ്റൊരു പ്ലാൻ നടക്കുമ്പോഴാണ് നിങ്ങൾ മറ്റുള്ളവർ വായി നോക്കി നിൽക്കുന്നത്. ഇങ്ങോട്ട് തിരിയൂ.
ബജാജ്, കാര്യങ്ങളൊക്കെ നടക്കില്ലേ സ്മൂത്ത് ആയിട്ട്? പണി പാളോ? ഏ
ഈ ബജാജ് ഒരു കാര്യമേറ്റാൽ അത് നടത്തിയിരിക്കും. അതാണ് ഈ ബജാജ്. ബജാജ് എന്നാൽ ബജാജ്.
ബജാജായാലും ബുള്ളറ്റായാലും നടന്നില്ലെങ്കിൽ നല്ല ഇടി കിട്ടൂട്ടെ. വിചാരിക്കണ പോലല്ല, തുണി പോലും കാണില്ല, മാനം പോവും.
എടാ പാക്കര, അത് നിന്നേക്കാൾ കൂടുതൽ ഞങ്ങൾക്കറിയാം തുണി പോകുമെന്ന്. കാരണം ആ അനന്തുവിന്റെ പക്ഷയ പാത്രത്തിലുള്ള ഏറെയായിരുന്നു ഞങ്ങൾ. ഞങ്ങളുടെ തുണി പോയതാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടു കളിക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾക്കൊരു വാക്ക് വേണം, ഒരു വാക്ക്
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ വാക്ക് തന്നു. എന്റെ ഡാഡി പോലീസിലാ. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട.
മതി. ഈ വാക്ക് മാത്രം മതി. അബിയുടെ ചേട്ടനായ അനന്തുവിനെ ഇനി ആശുപത്രിയിൽ കാലും കൈയും ഒടിച്ച് കയറ്റിയിട്ടേ ഈ ബജാജിനും പൾസറിനും സുനിക്കും വിശ്രമമുള്ളൂ. ഇത് വാക്ക് വാക്ക് വാക്ക്.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
മിന്നൂസേ, കിസ് ഡേ അർത്ഥം അറിയോ? ഉമ്മയ്ക്ക ഉമ്മയ്ക്കവിടെ.
രാഹുലേ, കോഴിപ്പറമ്പിലേ എന്റെ ഈ കയ്യിലകലല്ലേ, ആ കയ്യകലത്തിൽ നീ ഒന്ന് മാറിയിരുന്നോ, അല്ലെങ്കിൽ നിന്റെ പല്ല് ഞാൻ അടിച്ച് കൊഴിക്കും, കേട്ടോ? മിന്നൂസ് നിന്നെ ചൂടാവിടെ, ഞാൻ പൊതുവായിട്ട് പറഞ്ഞല്ലേ, അത് മൊത്തത്തിലുള്ള ഒരു ആഘോഷ. നീ അങ്ങനെ പൊതുവായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, സാധാരണ ആൾക്കാര് വർത്താനം പറഞ്ഞ പോലെ വർത്താനം പറഞ്ഞാ മതി, കേട്ടോ? എന്നാ വേറൊരു കഥ പറയാം. മിന്നൂസിനെ ഹഗ് ഡേ എന്ത് തന്നെ ഹഗ് ഡേ.
മച്ചാനെ, അപ്പൊ അധികം നേരം വൈകണ്ട, ഇപ്പൊ തന്നെ തുടങ്ങിക്കോ പ്ലാൻ.
ആ കാര്യം ഞങ്ങളേറ്റു, അത് ഞങ്ങൾക്ക് വിട്ടേക്ക്. അനന്തുവിനെ ആശുപത്രിയിലാക്കുന്ന കാര്യം ഞങ്ങളേറ്റു.
അനന്തൂന് ആശുപത്രിയിലാക്കുന്നതിനോടൊപ്പം തന്നെ രമ്യ ടീച്ചറും സ്കൂൾ വിട്ടോളും. കാരണം ആശുപത്രി കൊണ്ടുപോകുമ്പോ എന്തായാലും മമ്മി കൊണ്ടുപോകല്ലോ. അങ്ങനെ രമ്യ ടീച്ചറും സ്കൂളിൽ നിന്ന് ഒഴിവായി.
ഹലോ, അഭിജയുടെ പ്രൊട്ടക്ഷനായിട്ട് രമ്യ ടീച്ചറും ഇല്ല, അവന്റെ ചേട്ടൻ അനന്തും ഇല്ല, രണ്ടുപേരും ഇല്ല. അവനൊറ്റയ്ക്ക്, അവനെ പണിയാം.
പകര അങ്ങനെ തന്നെ അവനെ നമുക്ക് ഒഴിവാക്കാം. ഇവരെ രണ്ടുപേരും അവനെ രക്ഷിക്കാനില്ലെങ്കിൽ സിമ്പിളായിട്ട് അവനെ നമുക്ക് പെടുത്താം. അഭിജയി അഭി, ഈ മാളിനോട് മുട്ടാനായിട്ട് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നൂറ് വട്ടം ആലോചിക്കണം. പണി ഏത് വഴി വരുന്നു ഒരു മനുഷ്യനും കിട്ടില്ല. അതാണ് ഈ മാളു.
ലീലാമണിയാ, ആ പാക്കറിഞ്ഞി മാളൂനെ കാണാനില്ലല്ലോ, കൊറേ നേരമല്ലോ, ഇന്റർവെല് കഴിയാറായല്ലോ, എന്നിട്ടും കാണാനില്ല ഒറ്റങ്ങളെ. ആരെങ്കിലും പാര വയ്ക്കാനായിട്ട് പ്ലാൻ ചെയ്യാൻ പോയതായിരിക്കും. പാര വെച്ച് ഏഷണി പിരിയല്ലല്ലോ ഈ മാളൂന് പാക്കറ്റിന് മെയിൻ പണി. അതിന് പ്ലാൻ ചെയ്യാൻ പോയതായിരിക്കും, അല്ലാണ്ട് എവിടെ പോനാ? ഈശോമണിയെ, ആ പാരയൊപ്പ് മേഷണി ഞമ്മക്കിട്ടാവല്ലേ? അയ്യോ എന്റെ പൊന്നു സുബ്രു, കരുനാക്കെടുത്ത് പറയലടാ, എന്താടാ? ലീലാമണിയാ, ഞാൻ തേടി പറഞ്ഞ ഇപ്പൊ അവരെ ശത്രു നമുക്ക് നമ്മളല്ലേ, അതുകൊണ്ട് പറഞ്ഞാ.
മാളു, അപ്പൊ ഞങ്ങൾ കാര്യങ്ങളെല്ലാം നീക്കട്ടെ. നൈസായിട്ട് ഇപ്പൊ തന്നെ അനന്തുവിനെ ആശുപത്രിയിലാക്കുന്ന വഴി ഞങ്ങൾ ഇപ്പൊ നോക്കാം.
ബജാജേ, അപ്പൊ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് നടക്കട്ടെ. നിങ്ങൾ ഇപ്പൊ തന്നെ അനന്തൊരു പണിയെടുക്കാനുള്ള വഴി നോക്ക്. പിന്നെ ഒരു കാര്യം മനസ്സിൽ വെച്ചോളൂ, സംഭവം എന്റെ അച്ഛനുണ്ട് നിങ്ങൾ രക്ഷിക്കാൻ, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ കാര്യം ചെയ്യുമ്പോ മാക്സിമം ആരും കാണാതെ ചെയ്തോളൂ കേട്ടോ.
അത് പിന്നെ അത്രയേ ഉള്ളൂ. അവനെ ഞങ്ങൾ ആരും കാണാതെ തന്നെ എറിഞ്ഞു വീഴ്ത്തുകയുള്ളൂ. ഇനി എങ്ങാനും ആരെങ്കിലും കണ്ടന്വേഷിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. മാളുവിന്റെ അച്ഛനുണ്ട് എന്നുള്ള ധൈര്യത്തിന്റെ പുറത്താണ് ഞാൻ നിങ്ങളെ ഈ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്നത്.
അബീർ ചേട്ടൻ അനന്തൂനെ ഇപ്പൊ തന്നെ ആശുപത്രിയിലാക്കിക്കോ, എന്നാലേ രമ്യ ടീച്ചർ ഇപ്പൊ തന്നെ പോവുള്ളൂ. എങ്കിലും ഞാൻ കൊച്ചു തിരിഞ്ഞ് മധുമാഷെ കൊണ്ട് അവന്മാരെല്ലാം പിടി പിടി പിടുത്തപ്പിടി ഓ പിടിക്കാൻ പോ പറ്റേ ഓ പിടിപ്പിക്കാൻ പറ്റുള്ളൂ.
മേളുടെ തൊണ്ടടറുണ്ടല്ലോ എങ്കി
മാളുന്റെ തൊണ്ട ഇടറാറുള്ളൂ, ബാക്കിയൊന്നും ഇടറാറില്ല. മാളുന്റെ ധൈര്യം ധൈര്യം തന്നെയാടാ.
അതെനിക്കറിഞ്ഞൂടെ മേള്.
അപ്പൊ ശരി, ഞങ്ങൾ അനന്തുവിനെ എറിഞ്ഞു വീഴ്ത്തി ആശുപത്രിയിലാക്കിയിട്ട് വരാം. അപ്പോഴേക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നീക്കിക്കോ. അവനെ എറിഞ്ഞ് ആശുപത്രിയിലാക്കുന്ന വിവരം ഞങ്ങൾ എന്തായാലും അറിയിക്കും.
ഓക്കെ മേൻ, അപ്പൊ കാര്യങ്ങളെല്ലാം തീർത്തിട്ട് സെറ്റാക്കിട്ട് വായോ. നിങ്ങളുടെ കാര്യം തീർത്താലേ ഞങ്ങൾക്ക് കാര്യം തീർക്കാൻ പറ്റുള്ളൂ. ഓക്കെ
അപ്പൊ കാര്യങ്ങളെല്ലാം ഓക്കെ. ശരി ശരി. എടാ അനന്തു, നിന്റെ അവസാനത്തെ കളിയായിരിക്കുമെടാ ഇത്. ഈ ബജാജിനോട് കളിച്ചാൽ നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടാണെന്ന് നിനക്ക് ഇതോട് കൂട്ടി മനസ്സിലാകും. ഈ ട്രൗസർ ഊരാൻ ഇവന്റെ കൈ പൊന്തിക്കുമ്പോ ഇവനിത് ആലോചിക്കണം. എറിഞ്ഞിടണ, എറിഞ്ഞിട്ട്.
ബജാജ് ബ്രോ, എറിഞ്ഞവന്റെ കണ്ണ് പൊട്ടിക്ക്, എറിഞ്ഞ് കണ്ണ് പൊട്ടിക്ക്. എടാ അനന്തു, നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് നിനക്കറിയുമോ? ഈ ബജാജിനോട് നീ മുട്ട വന്നു. നീ എന്റെ തുണി ഊരുമല്ലടാ. നീ ആശുപത്രിയിൽ കിടന്ന് നരകിക്കുന്നത് എനിക്ക് കാണണം. നിന്റെ അനിയനെ ഞങ്ങൾ പന്താടും, എടുത്ത് പന്താടുമടാ. നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നീ ആശുപത്രി കിടക്കയിൽ കിടന്ന് മോങ്ങും, മോങ്ങിക്കൊണ്ട് കരയും. നീ കണ്ടോ? നിന്റെ അനിയനെ തൊട്ടാൽ നീ എന്തു ചെയ്യുമെന്നാടാ പറഞ്ഞത്? മുണ്ടോരുമെന്നോ? ഇനിയൊന്നും ഞങ്ങൾക്ക് കാണണമടാ. നിന്റെ കണ്ണ് ഞാൻ എറിഞ്ഞ് പൊട്ടിക്കുമടാ പട്ടി. ബജാജ് ബ്രോ, എറിഞ്ഞിട്ട് എറിഞ്ഞവന്റെ കണ്ണ് പൊട്ടിക്ക് ബജാജ് ബ്രോ. കണ്ണിന്റെ ഫിലിം അടിച്ചകളാ. ഇനി ഈ ബജാജിനോട് കളിക്കുമ്പോ നൂറ് വട്ടം നീ ആലോചിക്കണം, ഈ ബജാജ് ആരായിരുന്നുവല്ലോ. നീ തീർന്നടാ, നീ തീർന്നു.
അടുത്ത മാർച്ചിലല്ലേ ഫുട്ബോൾ മാച്ച്? അപ്പൊ നമുക്ക് ഇന്ന് തന്നെ പ്രാക്ടീസ് തുടങ്ങണം.
അതെത്ര ഉള്ളണ്ണ, ഇന്നലെ തുടങ്ങി നമുക്ക്.
നീ ആശുപത്രി കിടക്കയിൽ കിടന്ന് പ്രാക്ടീസ് ചെയ്യടാ, പ്രാക്ടീസ് ചെയ്. ഇന്നാ പിടിച്ചോ.